നമസ്കാരം. ഇന്ന് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ചരിത്ര നേട്ടത്തിനൊരുങ്ങി നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഫസ്റ്റ് റൗണ്ടപ്പിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കൊരുങ്ങി എറണാകുളം ജനറൽ ആശുപത്രി. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള ലഹരി കേസിൽ പോലീസിന് തിരിച്ചടി, പരിശോധന ഫലം നെഗറ്റീവ്. ആവേശമായി സൽമാൻ ഖാൻ. കോഴിക്കോടിന് ആവേശ കാഴ്ചയൊരുക്കി Indian super cross bike race. ആലുവയിൽ വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക് എറണാകുളം ജനറൽ ആശുപത്രി വേദിയാകുന്നു. അപൂർവ ജനിതക രോഗം ബാധിച്ച നേപ്പാൾ സ്വദേശിനി ദുർഗയ്ക്കാണ് കൊല്ലം ചിറക്കര സ്വദേശി ആർ ഷിബുവിന്റെ ഹൃദയം മാറ്റിവെക്കുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ചരിത്ര നേട്ടത്തിനൊരുങ്ങി എറണാകുളം ജനറൽ ആശുപത്രി മാറിയിരിക്കുകയാണ്. സർക്കാർ മേഖലയിൽ ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടപ്പിലാക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
കേരളത്തിന്റെ പൊതുജനാരോഗ്യ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കാൻ ഒരുങ്ങുകയാണ് എറണാകുളം ജനറൽ ആശുപത്രി. സംസ്ഥാനത്ത് ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ ചിലവരുന്ന ഹൃദയമാറ്റ ശസ്ത്രക്രിയ സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്നതാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ഇതിനായി പ്രത്യേകമായി സജ്ജീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററുകളും ICU സംവിധാനങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധരും നഴ്സും സ്റ്റാഫും അടങ്ങുന്ന വലിയൊരു സംഘമാണ് ഈ ദൗത്യത്തിനായി തയ്യാറായത്. അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ഉൾപ്പെടെയുള്ള അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങളും ഇതിനോടകം ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞു. നിയമപരമായ അനുമതികൾ ലഭിച്ചാലുടൻ ആദ്യ ശസ്ത്രക്രിയ നടക്കും. സാധാരണക്കാരന്റെ ആശ്രയമായ ജനറൽ ആശുപത്രിയിൽ ഇനി ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ വിസ്മയിപ്പിക്കും.
ഷൈൻ ടോമിനെതിരായ ലഹരി കേസിൽ പോലീസിന് തിരിച്ചടി. ഫോറൻസിക് പരിശോധനയിൽ നടൻ ലഹരി ഉപയോഗിച്ചില്ലെന്ന് തെളിയിക്കാനായില്ല. കേസ് നിലനിൽക്കുമോ എന്ന് പോലീസ് നിയമോപദേശം തേടും.
കൊച്ചിയിൽ വെച്ച് രജിസ്റ്റർ ചെയ്ത ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് വലിയ ആശ്വാസമാണ് ഫോറൻസിക് പരിശോധനാ ഫലം നൽകുന്നത്. താരത്തിന്റെ നഖം, മുടി, രക്തസാമ്പിളുകൾ എന്നിവയുടെ പരിശോധനയിൽ നിരോധിത ലഹരി മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ജനൽ വഴി ഇറങ്ങിയോടിയത് വലിയ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് കൊച്ചി നോർത്ത് പോലീസ് താരത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും മുടി ഉൾപ്പെടെയുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ പരിശോധനാ ഫലം നെഗറ്റീവായതോടെ തെളിവുകളുടെ അഭാവത്തിൽ ഷൈനിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇതിനായി അന്വേഷണ സംഘം ഉടൻ നിയമോപദേശം തേടും.
കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന Indian super cross bike race league season 2 ഫൈനലിൽ ബിഗ് റോക്ക് മോട്ടോർ സ്പോർട്ട് കിരീടം ചൂടി.
മലബാറിന്റെ മണ്ണിൽ ആവേശം വിതറി നടന്ന Indian Super Cross Bike Race League രണ്ടാം സീസണിന്റെ കിരീടം ബിഗ് റോക്ക് മോട്ടോഴ്സ് സ്വന്തമാക്കി. കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രാൻഡ് ഫിനാലെയിൽ മുൻതൂക്കം കൽപ്പിക്കപ്പെട്ടിരുന്ന ഗുജറാത്ത് ട്രയൽ ബ്ലേസേഴ്സിനെ പിന്നിലാക്കിയാണ് ബിഗ് റോക്ക് ചാമ്പ്യന്മാരായത്. അന്താരാഷ്ട്ര താരങ്ങളും ഇന്ത്യൻ റൈഡർമാരും അണിനിരന്ന വാശിയേറിയ മത്സരത്തിനൊടുവിൽ പോയിന്റ് നിലയിൽ മുന്നിലെത്തിയാണ് ബിഗ് റോക്ക് മോട്ടോർ സ്പോർട്സ് ചരിത്ര വിജയം കുറിച്ചത്. ഫുട്ബോൾ മൈതാനമായിരുന്ന സ്റ്റേഡിയത്തെ അത്യാധുനിക ഡേർട്ട് ട്രാക്കാക്കി മാറ്റി നടത്തിയ മത്സരം കാണാൻ 30,000-ത്തോളം കായിക പ്രേമികളാണ് ഗാലറിയിൽ തടിച്ചുകൂടിയത്. മത്സരത്തിനപ്പുറം കാണികളെ അത്യന്തം ആവേശഭരിതരാക്കിയത് ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ സാന്നിധ്യമായിരുന്നു. ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായ സൽമാൻ ഖാൻ മുഖ്യാതിഥിയായി എത്തിയതോടെ കോഴിക്കോട് സ്റ്റേഡിയം ആവേശം കൊണ്ട് ഇരമ്പി. ആവേശകരമായ റേസിംഗിന് പുറമെ അന്താരാഷ്ട്ര FMX താരങ്ങൾ നടത്തിയ അതിസാഹസികമായ ഫ്രീ സ്റ്റൈൽ ബൈക്ക് സ്റ്റണ്ടുകളും ഫൈനലിന് മാറ്റുകൂട്ടി. 450 CC, 250 CC വിഭാഗങ്ങളിലായി ലോകോത്തര താരങ്ങൾ പറന്നുയരുന്ന കാഴ്ച മലബാറിന് പുത്തൻ കായികാനുഭവമായി. മോട്ടോർ സ്പോർട്സ് മേഖലയിൽ കേരളത്തിന് വലിയ മുതൽക്കൂട്ടായി. ഈ മാമാങ്കത്തിന് മന്ത്രി PA Muhammad Riyas ഉൾപ്പെടെയുള്ള പ്രമുഖർ സാക്ഷ്യം വഹിച്ചു.
ആലുവ ദേശത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
ആലുവയിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം നടന്നത്. വീട്ടുകാർ ഉറങ്ങിക്കിടക്കെ പെട്ടെന്നുണ്ടായ തീപിടുത്തം നാട്ടുകാരെയും വീട്ടുകാരെയും പരിഭ്രാന്തിക്ക് കാരണമായി. കാറിൽ നിന്ന് തീ ഉയർന്നു കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ തീ അണയ്ക്കാൻ ശ്രമിക്കുകയും അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും ചെയ്തു. ആലുവയിൽ നിന്ന് എത്തിയ ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ നേരെ പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടാണോ അപകട കാരണമെന്ന് അധികൃതർ പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല.
ഈ മണിക്കൂറിലെ ഫസ്റ്റ് റൗണ്ട് അപ്പ് വാർത്തകൾ അവസാനിച്ചു. വരും മണിക്കൂറിൽ ചില നിർണായകമായ വാർത്തകളുമായി വീണ്ടും കാണാം.